അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇവിടുത്തെ നമ്പർ 1 റൗഡി ഒരുത്തനുണ്ട്, ഈരാളി. കേട്ടിട്ടുണ്ടോ? പോലീസിന് പോലും പേടിയാ.
ഓടിക്കോ കീലേരി കീലേരി.
ഇതാ എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല.
മേയറെ പിന്തുണയ്ക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളൊരു പുതിയ കാര്യം കൂടി പുറത്തു വരുന്നത്.
ഒരു മന്ദൻ. എനിക്കങ്ങ് ഇഷ്ടായി. ദൈവമുണ്ട് ബേബി ചേട്ടാ, ദൈവമുണ്ട്.
സച്ചിൻ ദേവ് വാഹനത്തിനകത്തേക്ക് കയറി എന്നുള്ളതാണ് ഇപ്പോൾ റഹീം സ്ഥിരീകരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നമുക്ക് നാളെ കാലത്തെ സംസാരിക്കാം.
ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതല്ല.
കേരള സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ ഏറ്റവും ഒടുവിൽ മേയറുടെ കാര്യത്തിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇത് അരുതാത്തതാണ്, ഇത് ശരിയായ നിലപാടല്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്ക് വേണ്ടി തോന്നുന്നില്ല.
അത് ഞാൻ ഇതിലേ കേട്ടു, ഇതിലേ വിട്ടു. പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ പറയുന്നത്? എന്താ തുപ്പുന്നത്? എന്താ വിസർജിക്കുന്നത്?
പിന്നെ ഞാൻ വരുന്ന വഴിക്ക് അവനോട് എന്നെ കണ്ണിപ്പെടാതെ നടന്നോളാൻ പറ. അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അടിച്ചില്ല.
എന്ത് വിവരക്കേടും വിളിച്ച് പറയാമെന്നാണോ കേരളത്തിൽ?
നിന്റെ വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടെന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
എന്തേ ബാലുശ്ശേരി MLAക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമില്ലേ? അവരൊക്കെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണ്.
ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം. നിരപരാധിയാണ്, 100% നിരപരാധിയാണ് your honour.
ഈ സംഭവത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ഒരാളാണ്.
നിരന്തരമായ പരിശീലനം ഇതിനാവശ്യം. ഏകാഗ്രത കൈവെടിയരുത്. മോഷണം ഒരു കലയാണ്, ശാസ്ത്രമാണ്, ശക്തിയല്ല, ബുദ്ധിയാണ് ഈ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന ശില.
ഒരു തെറ്റും ചെയ്യാത്തവരെ
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയം എടുക്കും.
അങ്ങേയറ്റം അസഭ്യ വർഷമാണ് അവർ ആക്രമിക്കപ്പെടേണ്ടി വരുന്നത്. ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതാണ്.
പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണം.
സാർ എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത്?
ഏതോ തന്തയില്ലാത്ത അന്തേവാസി ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഞാൻ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? എടോ, ഇത് കേരളമാണ്. നമ്മൾ സ്വയം തിരിഞ്ഞില്ലെങ്കിൽ മീഡിയയും ജനങ്ങളും കൂടി ബലമായി തിരിക്കും. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതുകൊണ്ട് ഒരു നാണക്കേടും.
പക്ഷേ എനിക്ക് എതിർക്കണമെന്നുണ്ട്. പക്ഷേ എന്റെ രക്തത്തിൽ അലിഞ്ഞുപോയ ഭീരുത്വം എന്നെ പുറകോട്ട് പിടിച്ച് വലിക്കുന്നു.
21-കാരി Arya Rajendran തിരുവനന്തപുരം മേയർ. ഇന്ന് ചേർന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റാണ് മേയറായി നിശ്ചയിച്ചത്.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
Mayor KSRTC driver തർക്കവുമായി ബന്ധപ്പെട്ട് ബസ് കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു.
ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിലാണ് ചോദ്യം ചെയ്യൽ.
അല്ല, ഇപ്പൊ എന്റെ മേലുള്ള ഈ പിടിയൊന്ന് വിട്ടു തന്നാൽ പെൻഷൻ പറ്റുമ്പോ എന്റെ ഡ്രൈവറായിട്ട് എന്റെ കൂടെ നിൽക്കാം. ഇല്ലെങ്കിൽ ഉള്ള പെൻഷനും വാങ്ങി ഇനിയുള്ള കാലം തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ടി വരും. പറഞ്ഞേക്കാം.
ഒന്ന് നിന്നേ.
എന്തേ?
അധികാരം ഉപയോഗിച്ചാണോ എന്ന് ചോദിച്ചാൽ അധികാരമുള്ളവരെ കൊണ്ട് വേണമല്ലോ ഇതൊക്കെ കാണിക്കണത്.
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ.
സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പൊ ജയിലിൽ കിടക്കൂലേ?
ഏയ്, കേട്ടില്ല എന്ന് വെച്ച് കിടന്നു.
ഇപ്പൊ ഈ സംഭവം നടന്നിട്ട് ഒരു 8 ദിവസം ഇതുവരെ മെമ്മറി കാർഡ് കിട്ടിയത് അതൊക്കെ എവിടെ പോയി?
നമ്മൾ ഈ രാജ്യത്ത് നികുതി കൊടുത്തിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. എല്ലാരും പൗരപ്രമുഖന്മാർ തന്നെയാണ്.
അത് കലക്കി.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
അവരുടെ ഭർത്താവ് ഒരു MLA ആണ്. അദ്ദേഹത്തിന് പോലും നിയമം എന്താണെന്ന് അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചു.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ.
സകല തെമ്മാടിത്തനും കാണിക്കുന്ന ഈ ചുവന്ന കൊടിയുടെ കീഴിലാണ്. ചുവന്ന കൊടി എന്നുള്ളൊരു സാധനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഇത്ര അഹങ്കാരം കാണിക്കുന്നത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സമയത്രയായി? ആ 7 മണിയായി കാണും.
7 മണിയാ?
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
ആചാര്യ പ്രമോദ് കൃഷ്ണം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്.
അല്ല, ഞാൻ വാർത്തയാ പറയുന്നത്.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേൾക്കണ്ട.
ക്ഷമ,
ഞാൻ പറയുന്ന ഒന്ന് നീ കേക്ക്.
കേക്കണ്ട, ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി.
ക്ഷമ, വാർത്തയിലുള്ളതാണ് പറയുന്നത്.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട.
ക്ഷമ, ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
ദയവായിട്ട് ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ക്ഷമ, നിങ്ങള് ക്ഷമ,
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.
സമാധാനമായ.
ക്ഷമ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
ഒരു മിനിമം ഡീസൻസ് എങ്കിലും പുലർത്താൻ അറിയാവുന്നവർ വേണം.
തന്നെ മൂച്ചേട്ടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി.
അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നീയോ
എടാന്നോ തനിക്ക് ഈടായിട്ട് കുറെ കൂടുന്നുണ്ട് കേട്ടോ.
നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്.
വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ പിണ്ടിമന പോൾരാജ്.
നിങ്ങൾ കോൺഗ്രസിന്റെ മൂല്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം മുതൽ ക്ലാസ്സിന് പോകണം.
കേട്ടാ? അയ്യേ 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 അയ്യേ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യാ?
നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് കേരളത്തിലെ KPCCയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്.
എന്റെ കട്ടപ്പുക. അത് മോശമായി പോയി, മോശമായി പോയി. നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണ്ട.
നാണക്കേടായി പോയി.
എന്നിട്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങളാണ് ഒരു ചർച്ചയിൽ പറയുന്നത്. നിങ്ങളുടെ മൂത്ത കോൺഗ്രസ് നേതാക്കന്മാരെ
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ക്ലാസ് സമ്മതിക്കാം, പെരിസ്ട്രോയിക്കാൻ സമ്മതിക്കാൻ പറ്റില്ല.
നമുക്ക് ഓട്ടോ പോകാം.
ആട്ടോയോ? എന്താ കാലത്തെന്തെങ്കിലും പോകണമെന്ന് വിചാരിച്ചോ? ആട്ടോയിലങ്ങ് ആട്ടി ആട്ടി പോകുമ്പോഴത്തേക്ക് മിനിസ്റ്റർ
അങ്ങ് ഈ ഒരു മണിക്കൂർ അലങ്കോലാക്കാൻ വേണ്ടി വന്നിരിക്കരുതേ. അങ്ങേക്ക് ഒരു വിഷയത്തിന് ഉത്തരമില്ലാന്ന് എല്ലാവർക്കും അറിയാം.
ആരംഭത്തിൽ അപമാനം.
ഈ അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ അരുമ മകൾ ഇന്നിപ്പോ മരുമകനും മകളും കുടുംബവും എല്ലാവരുമായിട്ട് വിദേശത്താണല്ലോ.
അതേടാ, മേരാ പ്യാരി സോനാരേ.
സോനാരെ അതായത്
എന്ന് പറഞ്ഞ തങ്കമേ.
സ്വകാര്യ സന്ദർശനത്തിനായി അതിന്റെ പണം കൂടെ ഇന്ത്യ ഈ പാർട്ടി ഇവിടെ കൊടുക്കണം, അല്ലെങ്കിൽ പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടിവെക്കാൻ പറയണം.
ഈ പൊണ്ടാരം എന്നെ തൊലച്ചേടാ.
ഓരോരുത്തന്മാരെ കാണിച്ചു വെക്കുന്ന പോക്കരത്തരത്തിന് ബാക്കിയുള്ളവനായിരിക്കപ്പെടുന്നില്ല.
കേരളത്തിന്റെ ചെലവിൽ, ഈ കടക്കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന കേരളത്തിന്റെ ചെലവിൽ ഇങ്ങനെ കുടുംബസമേതം സ്വകാര്യ സന്ദർശനം നടത്തുന്ന പണി അവസാനിപ്പിക്കണം.
പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അമ്മായിയപ്പനും മരുമകനും ചേർന്ന്.
പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിരിക്കുന്നത്. ഇനി നിന്നെയൊന്നും എനിക്ക് ആവശ്യമില്ല. നാണം കെട്ടവന്മാര്.
1,72,00,000 രൂപ താങ്കളുടെ മുഖ്യമന്ത്രിയുടെ അരുമ മകൾ വാങ്ങി, മാസപ്പടിയായിട്ട് വാങ്ങി.
ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തോ, ഇങ്ങനത്തെ തന്നെ ഒരെണ്ണം എടുത്തോളാം.
എടോ, തന്റെ പോക്കറ്റൊന്നും ഞാൻ അടിച്ചില്ലല്ലോ. നാണമില്ലാതെ എന്തിനു മറ്റുള്ളവന്റെ കീശ തപ്പണം? അധ്വാനിച്ച് ജീവിച്ചൂടെ?
എന്ത് സേവനം ചെയ്തു എന്ന് കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ മകളോ മുഖ്യമന്ത്രിയോ
അത് പിടിച്ചാ തൂങ്ങേണ്ടി വരും. അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക. എവിടേക്ക് മാറ്റും? എവിടെയെങ്കിലും കൊണ്ട് കള.
വാചാലനായ പാർട്ടി സെക്രട്ടറിയോ ചാനലിൽ വന്നിരിക്കുന്ന താങ്കളോ ഇന്നേ വരെ CPM-ന്റെ ഒരൊറ്റ പ്രതിനിധിയും തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
നിങ്ങൾക്ക് ഒന്നുകിൽ എന്തെങ്കിലും രേഖ കാണിക്കാം, ഒരു രേഖയും നിങ്ങൾക്ക് കാണിക്കാനില്ല.
രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും. ഈ കൗട്ട രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും.
എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂലേ? എന്തിനാ കിടന്ന് ഉരുളുന്നത് ഈ മണലിൽ? ഈ കരിമണലിൽ കിടന്ന് ഉരുണ്ട് ഈ CPM ഇത്രയും അധപ്പതിക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സമയത്തിലായി.
ആ 7 മണിയാ കാണും.
7 മണി.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
എന്നാൽ ഇന്ന് മുതൽ നിന്റെ പോക്കറ്റങ്ങൾക്ക് കൂട്ടി നിൽക്കുന്ന ഏർപ്പാട് ഞാനും നിർത്തി.
നീ വണ്ടി കയറ്.
വേണ്ട, ഇതെല്ലാ തവണത്തെയും പോലെയല്ല, എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
വണ്ടി കയറ്.
ആഞ്ഞുകൂട്ടിയതിൽ അരക്കഴഞ്ചെങ്കിലും കുറയ്ക്കാൻ ദയവുണ്ടാകണേ എന്ന വാവിട്ട നിലവിളികൾക്ക് വായ്ക്കരിയുടെ ദയ പോലും നൽകാതെ പുറങ്കാലിനടിച്ച സർക്കാർ.
ഏത് തെണ്ടിയുടെ മുഖത്തോക്കി ഞാൻ പറയും. എന്നാ ഇവന്റെ മുഖത്തോക്കി ധൈര്യമായിട്ട് പറഞ്ഞു.
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത് ഏട്ടാ, എങ്ങനെ ശരിയല്ല.
പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമിട്ടെന്തോ മെഗാ എക്സിബിഷൻ ജില്ലയ്ക്കൊന്ന് 34 ലക്ഷം വെച്ച് 4.2 കോടി.
എനിക്കറിയാം,
പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കട. മര്യാദക്ക് എനിക്ക് തരാനുള്ള കാശ് മുഴുവൻ തന്നോണം.
മര്യാദകേടിന്റെ മരതകത്തൂണിലൊരു 42 ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തും ഗവർണർക്കെതിരായ നിയമോപദേശത്തിന് 45 ലക്ഷവും.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
പെരിയ കേസിൽ മുടിച്ചു കളഞ്ഞ 90 ലക്ഷവും നീന്തൽ കുളവും ലിഫ്റ്റും ലിമോസിനും അടക്കം.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പക്ഷേ ഓരോ തവണ രക്ഷപ്പെടുമ്പോഴും ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് ഓർമ്മ വേണം.
ഈ ആഘോഷത്തിന് മുന്നേ അശ്ലീല ദൂർത്ത് കണ്ടവരോടാണ് മുണ്ടുമുറുക്കലിനെ കുറിച്ച് ആത്മാർത്ഥത തീണ്ടാത്ത വേദാന്ത വായന.
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്. ഡയലോഗ് അടിക്കാൻ സ്റ്റേജ് അല്ല, പബ്ലിക് റോഡാ.
ആർത്തി തീരാതെ അവശ്യ മരുന്നുകൾക്ക് കുത്തനെ കൂട്ടിയത് 12%, ചരിത്രത്തിലെ ഏറ്റവും വലിയ വാർഷിക വർധന.
ഇത്തിരി നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
ഇതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം പവൻമാറ്റ് ജനദ്രോഹം.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എന്തോ എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
പ്രതിഷേധത്തിന്റെ പകൽപ്പന്തങ്ങൾ ഉയരണം, രാക്കാലങ്ങൾ സമരഭരിതമാകണം.
ഊണ് കഴിച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
അതിന് ഏത് 56 ഇഞ്ചെങ്കിലും ഇരട്ടച്ചങ്കാണെങ്കിലും ജനരോഷത്തിന് മുന്നിൽ പട്ട് വീഴാത്ത ഭരണകൂട പിടിവാശികളില്ല എന്നതിന് കാലമാണ് സാക്ഷ്യം.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
വെളുക്കാൻ തേച്ചത് പാട്ടായി, പാട്ടായി അല്ല പാണ്ടായി.
തൽക്കാലം ഇത്രയും മതി.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.